VV അരുണാണ് വിവരങ്ങൾ നൽകിയത് കാട്ടാക്കടയിൽ നിന്ന്. കൊച്ചി നഗരത്തിൽ മദ്യലഹരിയിൽ കാറിൽ യുവാക്കളുടെ അഭ്യാസ പ്രകടനം. MG റോഡിൽ ഇന്നലെ രാത്രിയായിരുന്നു സംഭവം. 3 പേരെ സെൻട്രൽ പോലീസ് അറസ്റ്റ് ചെയ്തു.
ഓടിക്കണവന്റെ ലൈസൻസ് നാളെ പോട്ടെ. ഓടിക്കണവന്റെ ലൈസൻസ് നാളെ പോട്ടെ. ഓടിക്കണവന്റെ നാളെ തൊട്ട് വണ്ടി ഓടിക്കാൻ പറ്റില്ല കേട്ടോ.
ഡാനി പോൾ ചേരുന്നു വിവരങ്ങളുമായി. ഡാനി, ഇത് എവിടെയാണ്? MG റോഡിലാണെന്ന് മെട്രോയുടെ പില്ലറുകൾ കാണുന്നു. ഇത് എവിടെയുള്ള ആളുകളാണ്? യുവാക്കളാണോ?
എന്തോ 3 യുവാക്കളാണ് ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ പോലീസ് അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇന്നലെ രാത്രിയായിരുന്നു ഈ സംഭവം നടക്കുന്നത്. രാത്രി MG road ഭാഗത്ത് വെച്ചായിരുന്നു ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന ദൃശ്യങ്ങൾ ഇതിൽ ഉള്ളത്. ഈ ദൃശ്യങ്ങളിൽ ഇവർ കാറിന്റെ വശങ്ങളിലേക്ക് കയറിയിരുന്ന് അതിന്റെ ചില്ല് താഴ്ത്തി ആ ഡോറിൽ കയറിയിരുന്ന് അപകടകരമായ രീതിയിൽ വാഹനം ഓടിച്ചത് നമുക്കറിയാം. MG റോഡിലെ ഒരു തിരക്കും കാര്യങ്ങളും, അത് ഏത് രാത്രിയാണെങ്കിലും അതിന്റെ കാര്യങ്ങൾ അറിയാം. ഇതിലൂടെ ഈ ഇത്ര അപകടകരമായ രീതിയിൽ മറ്റുള്ളവരെ പോലും ഭയപ്പെടുന്ന രീതിയിൽ സഞ്ചരിക്കുന്ന ദൃശ്യങ്ങളാണ് ഇത് ഉള്ളത്. ഇത് വാഹനത്തിന് പിറകിൽ സഞ്ചരിച്ചിരുന്ന ആളുകളാണ് ഈ ദൃശ്യം പകർത്തിയും പലതവണ ഇവർക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടും അതും ശ്രദ്ധിക്കാതെ പോവുകയായിരുന്നു എന്നാണ് പറയുന്നത്. കോഴിക്കോട് സ്വദേശികളാണ് ഇവർ, 3 പേരും കോഴിക്കോട് സ്വദേശികളാണ്. ക്ഷമിക്കണം, Kollam സ്വദേശികളാണ് ഇവർ 3 പേരും. ഇവര് കോഴിക്കോടേക്ക് സഞ്ചരിക്കുകയായിരുന്നു. കോഴിക്കോട് അവിടെ ഒരു ജോലിക്ക് വേണ്ടി, ഇന്റർവ്യൂവിന് വേണ്ടി പോവുകയായിരുന്നു എന്നാണ് പോലീസിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ആ പോകുന്ന വഴിയായിരുന്നു ഈ തരത്തിലുള്ള ലഹരിയിലുള്ള ഈ ഒരു അഭ്യാസ പ്രകടനം. ഈ ദൃശ്യങ്ങളടക്കം പോലീസിന് ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഈ 3 പേരെയും സെൻട്രൽ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും പിന്നീട് അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുള്ളത്. ഇവരുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. തുടർ നടപടികൾ ഉണ്ടാകും. ഏതായാലും ഇത് നഗരമധ്യത്തിലൂടെ ഈ രീതിയിൽ ചുറ്റുപാടുള്ളവർക്ക് അപകടം സൃഷ്ടിക്കുന്ന രീതിയിൽ സ്വന്തം ജീവൻ അപകടത്തിൽപ്പെടുത്തുക എന്ന് മാത്രമല്ല മറ്റുള്ളവരെ കൂടി അതിൽ ബുദ്ധിമുട്ടിലാക്കുന്ന രീതിയിൽ അപകടം വിളിച്ചു വരുത്തുന്ന രീതിയിലുള്ള ഒരു അഭ്യാസ പ്രകടനമായിരുന്നു ഇവർ നടത്തിയത്. പോലീസിൽ അറിയിച്ചു. പിന്നീട് ഈ ദൃശ്യങ്ങൾ സഹിതം പോലീസിലേക്ക് എത്തിയത് കൊണ്ടാണ് ഇവരെ വളരെ പെട്ടെന്ന് പിടികൂടാനും നടപടികളിലേക്ക് കടക്കാനുമെല്ലാം തന്നെ പോലീസിന് കഴിയുകയും ചെയ്തത്. മൂന്ന് പേരുമാണ് Kollam സ്വദേശികളാണ്.
ഇവർ ഇന്റർവ്യൂവിന് വേണ്ടി പോകുന്ന വഴിയായിരുന്നു ഈ രീതിയിലുള്ള ഒരു അഭ്യാസ പ്രകടനം നടത്തി പോയിരുന്നത് എന്നത് കൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട്. എന്തായാലും പോലീസ് നടപടികൾ തുടങ്ങി. 3 പേര്, അതോടൊപ്പം തന്നെ മോട്ടോർ വാഹന വകുപ്പും ഒരുപക്ഷെ നടപടികളിലേക്ക് കടന്നേക്കും. കാരണം ഇത്തരമൊരു അപകടകരമായ രീതിയിൽ വാഹനം ഓടിക്കുക എന്നതടക്കമുള്ള കാര്യങ്ങളാണ് ഇവർ ചെയ്തിരിക്കുന്നത്.
ശരി,
3 പേർക്കെതിരെ, അതിൽ സഞ്ചരിച്ചിരുന്ന 3 പേർക്കെതിരെയും നടപടി പോലീസ് ആരംഭിച്ചിട്ടുണ്ട്.
റൈറ്റ്. ഡാനി പോളാണ് വിവരങ്ങൾ നൽകിയത്. ഏത് ലോകത്താണ് ഇവരൊക്കെ എന്നുള്ളതാണ് അറിയേണ്ടത്. കാരണം എത്രമാത്രം വാർത്തകളും ദൃശ്യങ്ങളുമാണ് ഇത്തരത്തിൽ പിടികൂടപ്പെടുന്നതും അഭ്യാസ പ്രകടനം നടത്തുന്നതിൻ്റെയൊക്കെ ദൃശ്യങ്ങൾ വന്ന് അവരുടെ ലൈസൻസ് റദ്ദാക്കുന്നതൊക്കെ അറിയുന്നത്. എന്നിട്ടും അത് ആവർത്തിക്കപ്പെടുന്നു എന്നുള്ളതാണ് അമ്പരപ്പിക്കുന്നത്.